മഴ പെയ്താലും ചാരപ്പുരയ്ക്ക് കൂട്ടിക്കയറാൻ മടിയാ. ഏതെങ്കിലും പ്ലാവിൻ്റെ ചുവട്ടിൽ മഴ കണ്ടും കേട്ട് അങ്ങനെ നിൽക്കും. ഇതാ ഇവിടെ നല്ല തിക്കും തിരക്കുമാണ്. കണ്ണി കാണുന്ന വെള്ളത്തുള്ളിയെല്ലാം പറക്കിയെടുത്ത് അടുത്തുള്ള പുഴയിലേക്കുള്ള പോക്കാ. ഈ കാഴ്ചകളിലേക്ക് വിരിഞ്ഞു വീണ ഒരു കുഞ്ഞു ചെമ്പരത്തിപ്പൂവ് നമ്മുടെ കണ്ണിപ്പെട്ട പിന്നെ രക്ഷയില്ലാത്ത കുറച്ച് പേരുണ്ട്. ഇതാ കൂട്ടത്തിൽ നമ്മളോട് തട്ടിക്കയറിയ കുറച്ച് പേരെ നമ്മൾ കയ്യോടെ പിടിച്ചിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇവരെ കണ്ട അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. ഇതാ ഈ ചെടിയുണ്ടല്ലോ, നാട്ടിൻ പ്രദേശത്ത് മഴക്കാലത്ത് ഇഷ്ടംപോലെ കാണും. പേരറിയാവോ? നല്ല മഴയത്ത് തളിരിട്ട് നിൽക്കുന്ന റംബൂട്ടാൻ ആകാശം മുട്ടാൻ നോക്കി നിൽക്കണാണേ. പക്ഷെ ഞാൻ പ്രൂൺ ചെയ്യുമ്പോൾ അവൻ്റെ ആ തല വെട്ടിക്കളയും. ഇനി കുറച്ച് ദിവസമായിട്ട് നമ്മളാർക്കും വേണ്ടതെന്ന് ചോദിച്ച് പരിഭവം പറഞ്ഞ ആൾക്കാരുണ്ട്. പറിച്ചു കൂട്ടി നമ്മൾ ചൊറുക്കയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കണ്ടോട്ടോ, മഴക്കാലത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന കാഴ്ചയാണ് കുളച്ചേമ്പെന്ന് പറയുന്ന ചേമ്പ്. കാട്ടുചേമ്പാണ്. അതിങ്ങനെ റോഡ് സൈഡിൽ നിറഞ്ഞു നിൽക്കും. ഒരു പറമ്പിൽ കയറി കൂടിയ ആ പറമ്പ് നിറച്ച് അവർ ഏറ്റെടുത്തങ്ങുണ്ടാവും. ഒരു ശല്യമായിട്ട് കണ്ട് കാരണവന്മാർ മുച്ചൂടും പറിച്ച് കിഴങ്ങുൾപ്പെടെ റോട്ടിലിട്ട് വണ്ടി കയറ്റി കൊല്ലും. എന്നാൽ യുവന്മാരുണ്ടോ തോക്കുന്നു, കൊല്ലാൻ പക്ഷെ തോപ്പിക്കാനാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ടയറിൽ തട്ടിത്തെറിച്ച് റോഡിൻ്റെ സൈഡിലേക്ക് പോകും. അങ്ങനെ കാരണവന്മാരെ വെല്ലുവിളിക്കാൻ പാടില്ലല്ലോ. നമ്മൾ കയ്യോടെ ദേ ഇങ്ങനെ അങ്ങ് പറിച്ച് കോഴികൾക്ക് തീറ്റയായിട്ട് ഇട്ട് കൊടുക്കും. മുച്ചൂടും പിടിക്കണ പരിപാടിക്ക് നമ്മൾ നിൽക്കാറില്ല, കാരണം നാളെയും പോയി പറിക്കാനുള്ളതാണ്. നമുക്കവരെ സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ? കോഴികൾക്ക് വേണ്ടിയിട്ടുള്ള യഥേഷ്ടം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഇലയാണ്. ഇതേ കല്യാണ സദ്യക്കിടയിൽ ക്യാമറ കൊണ്ടുവരുന്ന അവസ്ഥയായി. സഭാകമ്പം കാരണം ആർക്കും ഒന്നും കഴിക്കാനും പറ്റുന്നില്ല. ടേബിൾ മാനേഴ്സ് പിടിച്ചിട്ട് നിപ്പാ. മഴയൊക്കെ ആയതുകൊണ്ട് ആൾക്കാരെ അഴിച്ചുവിടാത്തതിൻ്റെ ചെറിയൊരു പരിഭവമുണ്ടേ. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുഞ്ഞു കുഞ്ഞുങ്ങളെ കാണാം.
കോഴിക്കുഞ്ഞ്, കോഴിക്കുഞ്ഞ്. വേണ്ടേ? കോഴിക്കുഞ്ഞ്.